1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഊർങ്ങാട്ടിരി യൂണിറ്റ് കുടുംബസംഗമവും കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായ കുടുംബത്തിനുള്ള 10 ലക്ഷം രൂപ ധനസഹായവും ജില്ലാ കമ്മിറ്റിയുടെ മരണാനന്തര ധനസഹായമായ 30,000 രൂപയുടെയും വിതരണോദ്ഘാടനം വരുന്ന ശനിയാഴ്ച രാവിലെ 9 മണിക്ക് മൈത്ര പി.ടി. വീരാൻ ഹാജി നഗറിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സമിതി സംസ്ഥാന പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്യും. പദ്ധതിയിൽ അംഗത്വമുള്ള വ്യാപാരി മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് താങ്ങായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയ കുടുംബസുരക്ഷാ പദ്ധതിയിൽ നിന്നാണ് തുക കൈമാറുക. ജില്ലാ കമ്മിറ്റിയുടെ മരണാനന്തര ധനസഹായം 30,000 രൂപയുടെ ചെക്കും കുടുംബത്തിന് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി കൈമാറും. ചടങ്ങിൽ വ്യാപാരികളുടെ കുടുംബത്തിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കും. മലയാളി മജീഷ്യൻ അസോസിയേഷൻ പ്രസിഡന്റ് സുൽഫി മുത്തങ്ങോട് നയിക്കുന്ന മാജിക് ഷോ, ലുക്മാൻ AREEKODE നയിക്കുന്ന മോട്ടിവേഷൻ ക്ലാസ് എന്നിവ നടക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. കുടുംബസംഗമത്തിൽ സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ പങ്കെടുക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഊർങ്ങാട്ടിരി യൂണിറ്റ് ഈ വരുന്ന ശനിയാഴ്ച, അതായത് 14-ാം തീയതി കുടുംബസംഗമവും കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള മെമ്പർക്കുള്ള 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണവും ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി നിർവഹിക്കുകയാണ്. പിന്നെ ആ സംഗമത്തിൽ ഗസ്റ്റായിട്ട് ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസുവും വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി അടക്കം രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക സേവന രംഗത്തെ പ്രഗത്ഭരും പങ്കെടുക്കുകയാണ്. കൂടാതെ ജില്ലാ ഭാരവാഹികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും യൂണിറ്റ് പ്രസിഡന്റുമാരും അടക്കി പങ്കെടുക്കുന്ന ഈ സംഗമത്തിൽ ഊർങ്ങാട്ടിരി യൂണിറ്റിന്റെ മെമ്പർമാരും അതുപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങളും മൊത്തം പങ്കെടുത്തുകൊണ്ട് കുടുംബ സംഗമവും കൂടി ആ ദിനം നടക്കുകയാണ്. എല്ലാ അംഗങ്ങളും അതിൽ പങ്കെടുക്കണമെന്ന് പിന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ മലയാളി മജീഷ്യൻ അസോസിയേഷൻ പ്രസിഡന്റ് സുൽഫി മുത്തങ്കോടിന്റെ മാജിക് ഷോ, അതുപോലെ തന്നെ പിന്നെ ലുക്മാൻ AREEKODE ഇന്റെ മോട്ടിവേഷൻ ക്ലാസ്, മറ്റേ വ്യാപാരി മക്കളുടെ പിന്നെ കലാവിരുന്ന്, അതുപോലെ തന്നെ SLC +2 വിജയികളുടെ അവാർഡ് ദാനം, വ്യാപാരികളുടെ കുട്ടികളുടെ അവാർഡ് ദാനവും അന്ന് ഉണ്ടായിരിക്കുന്നതാണ്.
മൈത്രയിൽ ചേർന്ന യോഗത്തിൽ ഊർങ്ങാട്ടിരി unit president P T. Ashraf, vice president Muhammad Haji Musliyarakath, treasurer Khaleel Moorkkanad, youth wing secretary P V. Shihab എന്നിവർ സംബന്ധിച്ചു. East Live, Areekode.